നമ്മുടെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമ്മുടെ മുടിയുടെ സ്ട്രക്ചറും മാറും, അതുപോലെ തന്നെ നമ്മൾ ഹെയർ കെയർ ചെയ്യുന്നതിൻ്റെ രീതിയും മാറും അല്ലേ. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല വെയിലാണല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റിയൊരു സിമ്പിൾ ഹെയർ കെയർ ആണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ ചുണക്കൊട്ടന്മാർ ഇതാ പറിക്കാൻ തയ്യാറായി നിൽപ്പുണ്ട്. ഇതാ നല്ല ഫ്രഷായിട്ട് നിൽപ്പുണ്ട്. ഒരു പത്ത് പതിനഞ്ചില വേണേ നമുക്ക്. നമ്മുടെ നാട്ടിൽ ഇതിനെ ഞവരയില എന്നാണ് പറയുന്നത് കേട്ടോ. ഞവരയില എന്നാണ് പറയുന്നത്. ചില നാട്ടിൽ ഇതിനെ പനിക്കൂർക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മറ്റേതെങ്കിലും പേര് പറയുന്നുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇല കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അളവിൽ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് ഇലയുടെ അളവ് കൂട്ടാം കേട്ടോ. അടുത്ത് നമുക്ക് വേണ്ടത് അലോവേരയുടെ ഒരു ചെറിയൊരു തണ്ടാണേ. നമുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതാ ഫ്രഷ് അലോവേര നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. ഇത് ഉപയോഗിച്ച് നമുക്കൊരു ഹെയർ സീറം ആണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അതുപോലെ തന്നെ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടല്ല കേട്ടോ അരച്ചെടുക്കുന്നത്. സാധാരണ എല്ലാവരും മിക്സിയുടെ ജാറിൽ ആക്കി കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് അത് നമ്മൾ അരിച്ചാണ് മാറ്റുന്നത്. പക്ഷേ ഇത് വേറൊരു ടെക്നിക്ക് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടെക്നിക്ക് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം. അതുപോലെ തന്നെ നമ്മൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പ്യുവറായിട്ടുള്ള നമ്മുടെ ഞവരയിലയുടെ നീര് കിട്ടും. അതാവുമ്പോൾ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ഒരു നീരായതുകൊണ്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ അടിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ വെള്ളം ചേർക്കും, അത് പിന്നെ അത് ലൂസായി പോവും. അപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് നീര് കിട്ടത്തില്ല. ഈ ഒരു ടെക്നിക്കാവുമ്പോൾ നമുക്ക് കറക്റ്റ് നീര് കിട്ടും. അതുകൊണ്ടിത് സ്കിപ്പ് ചെയ്ത് തന്നെ കാണണേ. അപ്പോൾ നമ്മുടെ ഞവരയിലയുടെ നീരെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു പപ്പടം കുത്തിയാണേ. പപ്പടം കുത്തിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോ ഞവരയുടെ ഇലയും ഇതിലേക്ക് കയറ്റി കൊടുക്കാവേ. നമ്മുടെ ഞവരയില കോർത്തെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ചിന് മുകളിൽ ഇല ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കാവേ. നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിൻ്റെ മുകളിലേക്ക് തീയിലേക്ക് നമ്മൾ കൊരുത്ത് വച്ചിരിക്കുന്ന ഞവരയുടെ ഇല ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. നമ്മുടെ ഞവരയില എല്ലാവർക്കും അറിയാം, നമ്മുടെ നര മാറാനും അതുപോലെ തന്നെ തലമുടി നല്ല തഴച്ച് വളരാനും. ഇതാ ഈ അറ്റത്തുള്ളത് കുഴഞ്ഞു പോയി കേട്ടോ. നമുക്ക് ഈ പരുവത്തിലാണ് ബാക്കി ഇലയും കിട്ടേണ്ടത്. അപ്പോൾ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും മുടി പൊട്ടുന്നത് തടയാനും താരൻ മാറാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഞവരയില. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഞവരയില എല്ലാവരുടെയും വീട്ടിലുണ്ടെന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പോൾ ചുമ്മാ ഈ സാധനങ്ങളൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന ഈ സാധനങ്ങളൊക്കെ കളയാതെ നമുക്ക് പ്രയോജനപ്പെടുത്താവേ. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാ റെഡിയായി വരുന്നുണ്ട്. ഇത് നമ്മൾ ചെറിയ ചൂടോടെ തന്നെ ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം കേട്ടോ, അല്ല എങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ചെറിയ ചൂടോടെ തന്നെ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ കരിഞ്ഞ ഇതൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് പിഴിഞ്ഞെടുക്കാവേ. പിഴിയുന്ന സമയത്ത് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കേട്ടോ. ദാ ഇതുപോലെ ചെറിയ കരിയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. അത് നമ്മൾ ഇത് ചൂടാക്കിയതിൻ്റെ ഭാഗമായിട്ട് അത് കരിഞ്ഞു പോയതാണ്. ഇതാ ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദാണ്ട നീര് കണ്ടോ, സിമ്പിളായിട്ട് നമുക്കിത് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ ബാക്കി ഇലയുടെ നീരെല്ലാം ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. പക്ഷെ നമുക്ക് ഇതെല്ലാം കൂടെ എടുത്ത് വരുമ്പോൾ കുറച്ചളവിൽ മാത്രമേ കിട്ടത്തുള്ളൂ. നമുക്കത് മതി. നമ്മുടെ തലയിൽ സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ എടുത്തത്. നിങ്ങൾക്ക് മുടിയിലും കൂടെ അപ്ലൈ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടിയിൽ ചെയ്യ മുടിയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ ഇലയുടെ എണ്ണം കൂട്ടിയാൽ മതിയേ. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ജ്യൂസ് ഇവിടെ സെപ്പറേറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ചെറിയ ചൂടുണ്ട് കേട്ടോ. ചെറിയ ചൂടുണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഞെരടി കഴിഞ്ഞാൽ ഇത്രയും ജ്യൂസ് കിട്ടത്തുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ ഇത്രയും ജ്യൂസ് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഞെരടാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരളവിലാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ചെറിയ ബോട്ടിലാക്കി കാണിച്ചു തരാം. ഏകദേശം ഒരു രണ്ട് സ്പൂണേ വരത്തുള്ളൂ. നമുക്കത് മതി നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇനി നമ്മുടെ ഐറ്റം, അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ അലോവേര. ഇതും നല്ലവണ്ണം നമുക്ക് ഇതിൻ്റെ ജെല്ലെടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ കാണിച്ച അലോവേരയുടെ പകുതി ജെല്ല് മാത്രമേ നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളേ. നമുക്ക് ഇത്രയും ജ്യൂസിന് അത്രയും അലോവേരയുടെ ജെല്ല് മാത്രം മതി. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബോട്ടിലാക്കി നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് കഞ്ഞിവെള്ളവും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ചെറു ചൂട് ചെറു ചൂടോടെ കഞ്ഞിവെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് താരം മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ താരം മാറി അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനും സഹായിക്കും. നമ്മുടെ അലോവേരയുടെ ജെല്ലിൻ്റെ കട്ടയൊക്കെ ഒന്ന് നമുക്ക് ഉടച്ചിട്ട് കൊടുക്കാവേ. നമ്മുടെ അലോവേരയുടെ ജെല്ലിന് ജെല്ല് ഞാൻ അത് പൊട്ടിച്ചിട്ട് കൊടുക്കാൻ നോക്കി, പക്ഷേ അത് നമുക്ക് പെട്ടെന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് അലോവേരയുടെ ജെല്ല് സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അത് ഇതുപോലെ കട്ടയായി വരാതെ നൈസായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ.
ഇതാ ഇതുപോലത്തെ ഒരു ബോട്ടിൽ നമുക്ക് നമ്മുടെ സൊല്യൂഷൻ ആക്കി കൊടുക്കാം. ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നമ്മുടെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ എന്ന് പറയുന്നത്. ഇനി നമുക്കിത് നമ്മുടെ തലയിലേക്ക്, സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ തന്നെ നമ്മുടെ മുടിയുടെ ജടയെല്ലാം കളഞ്ഞ് നമ്മൾ സാധാരണ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിട്ട് ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ ജടയെല്ലാം നമുക്ക് കളയാം. കളഞ്ഞതിന് ശേഷം പല്ലകലുള്ളൊരു കോമ്പ് ഉപയോഗിച്ച് ചെറിയ രീതിയിലൊരു മസാജ്, അതായത് കോമ്പ് ഉപയോഗിച്ച് ചീ ചീകിയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എണ്ണ അപ്ലൈ ചെയ്യുക, അതിന് ശേഷം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്യാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കത് അരോചകമായിട്ട് തോന്നും, കാരണം നമ്മളെല്ലാ വീഡിയോയും കുറേ നീട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞ് പല്ലകലുള്ള ഒരു കോമ്പ് ഉപയോഗിച്ച് തല ചീകിയതിന് ശേഷം ഓയിൽ, നമ്മളെ ഹെയർ ഓയിൽ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് നമ്മുടെ ഡാബർ ആംലയാണ് കേട്ടോ. ഈ ഡാബർ ആംല അപ്ലൈ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ മുടിയിൽ ഹെയർ ഓയിലൊക്കെ ചെയ്ത് നമ്മുടെ മുടി സെറ്റായിട്ടുണ്ട്. ഇനി ചെറിയൊരു മസാജും കൂടെ കൊടുത്തതിന് ശേഷം നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ മുടിയെ ഓരോ പോർഷൻസാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ സൊല്യൂഷൻ, അതായത് ഹെയർ സിറം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് കണ്ട കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ സ്കാൽപ്പിൽ മാത്രമായിട്ട് ഒലിച്ചൊന്നും പോകത്തില്ല, കറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ട് ആ സമയത്ത് തന്നെ ചെറിയൊരു മസാജും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായി. അപ്പോൾ ഇത് നിങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞവരയില ഉണ്ടെങ്കിൽ, ഞവരയില വീട്ടിലില്ലാത്തവരാണെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നായാലും പറിച്ച് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഞവരയിലയുടെ തൈകൾ നട്ടുപിടിപ്പിക്കാനും ശ്രമിക്കണം കേട്ടോ. ഇതാ സിമ്പിളായിട്ടുണ്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ തണുപ്പ് പ്രശ്നമായിട്ടുള്ളവർക്കും ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് ഹെയർ സീറമാണ് ഇത്. കാരണം ഇത് നമ്മൾ ഞവരയിൽ ആഡ് ചെയ്തേക്കുന്നത് കൊണ്ട് ഇപ്പോൾ നല്ലൊരു തണുത്ത ഫീലും കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. അലോവേര ആഡ് ചെയ്തേക്കുന്നുണ്ട്. അലോവേര എന്ന് പറയുന്നത് അറിയാം, നമ്മുടെ സ്കാൽപ്പിനെ നല്ല ഫ്രഷായിട്ട് വെക്കാൻ, അതുപോലെ തന്നെ സ്കാൽപ്പിലെ ഡ്രൈനെസ് മാറ്റാനും മുടിയിലെ ഡ്രൈനെസ് മാറ്റാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റവും വെച്ചിട്ട് നിങ്ങൾ സിമ്പിളായിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഞാൻ ഫുള്ളും ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് കഴുകിക്കളയും കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ടാണ് അതുവരേക്കും ബൈ ബൈ.